നമ്മുടെ ബിന്നിയുടെ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ, ഒരു ഇന്റർവ്യൂ ആണ് കണ്ടത്. കുറെ കമന്റ്സ് കണ്ടു. ബിന്നി ഇപ്പതാ പറഞ്ഞിരിക്കുന്നു 16 ലക്ഷമൊന്നും PR കൊടുത്തെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന്. അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ ആ വീഡിയോ തപ്പിപ്പിടിച്ച് കണ്ടു. അപ്പോഴും ഉള്ളതാണെന്നേ ബിന്നി പറയാണ് ഞാൻ 16 ലക്ഷത്തിന്റെ കാര്യമൊന്നും സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന്. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ കണ്ട ആൾ മാറിപ്പോയെന്ന് തോന്നുന്നു. ബിന്നി അല്ല അത് ശ്രമിച്ചെങ്കിൽ പിന്നെ എനിക്കറിയില്ല ആരാണ് ശ്രമിച്ചതെന്ന്. ഈ 16 ലക്ഷത്തിന്റെ കഥ വരുന്നത് തന്നെ ബിന്നി അത് പറയുമ്പോഴാണ്. സത്യത്തിൽ ബിന്നി കാരണം ക്രൂശിക്കപ്പെട്ട ഒരു എരയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഈ കാര്യത്തിൽ എൻ്റെതായ കുറച്ച് അഭിപ്രായങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. ആ 16 ലക്ഷത്തിൽ എത്ര കിട്ടി എത്ര കിട്ടി എന്നുള്ള ചോദ്യം ദിവസേന കേൾക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും ബിന്നി കാണിച്ചത് ഭയങ്കര മോശമായിപ്പോയി. കാരണം ബിന്നി 16 ലക്ഷം അനുമോള് PR കൊടുത്തു എന്ന് പറഞ്ഞ കാരണം അനുമോളെ സപ്പോർട്ട് ചെയ്ത ഒരു ഏതെങ്കിലും വിഷയത്തിൽ ഒരു വീഡിയോ ഇടുകയാണെങ്കിൽ നേരെ താഴെ വന്നിട്ട് 16 ലക്ഷത്തിൽ സമ്മറിന് എന്തോ കിട്ടിയെന്നാ ചോദിക്കുന്നത്. ഇതിനൊക്കെ കാരണം ആരാണ്? ബിന്നിയാണ്. ഇപ്പൊ വന്നിരുന്നിട്ട് ബിന്നി പറയാണ് ഞാൻ സ്ഥാപിക്കാൻ ശ്രമിച്ചില്ല എന്ന്. അപ്പൊ പിന്നെ ഞാനാണോ സ്ഥാപിക്കാൻ ശ്രമിച്ചത് 16 ലക്ഷത്തിന്റെ കാര്യം? അപ്പോ തള്ളി മറിക്കുമ്പോൾ ഒരു മയത്തിലൊക്കെ ഒരു 1 ലക്ഷമോ അല്ല 50,000 ഒക്കെ പറഞ്ഞെങ്കിൽ ചിലപ്പോൾ ആൾക്കാർ വിശ്വസിച്ചേനെ. ഈ 16 ലക്ഷമാണ് കൈവിട്ട് പോയത്. ഒരു മയത്തിലൊക്കെ തള്ളണ്ടേ? കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.